രാജ്യാന്തര ബഹിരാകാശ നിലയത്തിലെത്തുന്ന ആദ്യ ഇന്ത്യക്കാരനാകാൻ ശുഭാംശു ശുക്ലയുടെ യാത്ര തുടങ്ങി. ഇന്ന് വൈകുന്നേരം നാല് മുപ്പതിന് രാജ്യാന്തര ബഹിരാകാശ നിലയവുമായി കൂടിച്ചേരും. രാകേഷ് ശർമയ്ക്ക് ശേഷം ബഹിരാകാശത്തെത്തുന്ന ആദ്യ ഇന്ത്യൻ പൗരൻ വ്യോമസേനാ ഗ്രൂപ്പ് ക്യാപ്റ്റൻ ശുഭാംശു ശുക്ലയുമായി ആക്സിയം നാല് ദൗത്യം ഇന്നലെ ഉച്ചയ്ക്ക് പന്ത്രണ്ടിന് പുറപ്പെട്ടു. ദൗത്യത്തെ വഹിച്ച rocket SpaceX Falcon nine block five കുതിച്ചുയർന്നത് യുഎസിലെ കെന്നഡി space സെന്ററിലെ തേർട്ടി നയൻ എ വിക്ഷേപണ തറയിൽ നിന്നാണ്. ആറ് തവണ മാറ്റിവച്ച യാത്രയ്ക്കാണ് ഒടുവിൽ തുടക്കം കുറിച്ചത്. റോക്കറ്റിനു മുകളിൽ ഘടിപ്പിച്ച Dragon C two one three പേടകത്തിലാണ് യാത്രാസംഘം. വിക്ഷേപണം മുതൽ ബഹിരാകാശ നിലയത്തിൽ തൊടുന്നതുവരെ യാത്രാസമയം ഇരുപത്തിയെട്ട് പോയിന്റ് അഞ്ച് മണിക്കൂർ. യാത്രാസംഘം പതിനാല് ദിവസം നിലയത്തിൽ തങ്ങും. ഇന്നലെയാണ് ശുഭാംശു ശുക്ലയടക്കം നാല് പേർ ആക്സിയം ദൗത്യത്തിൽ അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിലേക്ക് യാത്ര തിരിച്ചത്. മുതിർന്ന American astronaut Peggy Whitson, Poland സ്വദേശി സ്ലാവോസ്, ഹംഗറിയിൽ നിന്നുമുള്ള ടിബോർ കപു എന്നിവരാണ് മറ്റംഗങ്ങൾ. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിനാലിൽ റഷ്യയുടെ സോയൂസ് ബഹിരാകാശ പേടകത്തിൽ രാകേഷ് ശർമ നടത്തിയ ഐതിഹാസിക ബഹിരാകാശ സന്ദർശനത്തിന് നാൽപ്പത്തിയൊന്ന് വർഷങ്ങൾക്കു ശേഷമാണ് ശുഭാംശു ശുക്ലയുടെ യാത്ര. എന്നാൽ രാകേഷ് ശർമയുടെ യാത്ര അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിലേക്കായിരുന്നില്ല. അതിനാൽ ഡ്രാഗൺ പേടകം ഡോക്ക് ചെയ്തതോടെ I S I S എസിലെത്തുന്ന ആദ്യ ഇന്ത്യക്കാരനെന്ന നേട്ടം ശുഭാംശു ശുക്ലയുടെ പേരിലാണ്. മകൻ തന്നെപ്പോലെ സർക്കാർ ഉദ്യോഗസ്ഥനാകണമെന്നായിരുന്നു പിതാവ് ശംഭു ദയാൽ ശർമയ്ക്ക് ആഗ്രഹം. ശംഭുവിന്റെയും വീട്ടമ്മ ആശ ശുക്ലയുടെയും മകനായി യുപിയിലെ ലക്നൗവിലുള്ള ത്രിവേണി നഗറിലാണ് ശുഭാംശു ജനിച്ചത്. എന്നാൽ പയ്യന്റെ സ്വപ്നം സ്വപ്നങ്ങൾ സർക്കാർ ഓഫീസിലെ ഡെസ്കുകൾക്കും ഫയലുകൾക്കുമപ്പുറം ആകാശത്തോളമായിരുന്നു. സൈനികനാകാനായിരുന്നു അദ്ദേഹത്തിന്റെ ആഗ്രഹം. എന്നാൽ ഈ സ്വപ്നം വീട്ടുകാരോടൊന്നും പറഞ്ഞിരുന്നില്ല. ഇതേപ്പറ്റി സഹോദരി പറയുന്ന ഒരു കഥയുണ്ട്. മൂത്ത സഹോദരിയായ ശുചിയുടെ വിവാഹക്കാലമാണ്. വിവാഹപ്പിറ്റേന്ന് വധു ഭർതൃഗൃഹത്തിലേക്ക് പോകുന്ന ചടങ്ങ് വലിയ ആഘോഷമാണ്. എന്നാൽ അന്ന് ശുഭാംശുവിനെ കാണാതെ വീട്ടുകാർ അമ്പരന്നു. അന്ന് പതിനാറ് വയസ്സായിരുന്ന അവന് ചടങ്ങെല്ലാം തീർന്ന ഘട്ടത്തിൽ ശുഭാംശു ഒരു സൈക്കിൾ സൈക്കിളിൽ പാഞ്ഞുവരുന്നതാണ് കണ്ടത്. ദിവസങ്ങൾ കഴിഞ്ഞാണ് ആ മുങ്ങലിന്റെ ഗുട്ടൻസ് വെളിപ്പെട്ടത്. നാഷണൽ ഡിഫൻസ് അക്കാദമിയിൽ പരീക്ഷയെഴുതാനായിരുന്നു ആ പോക്ക്. അവിടെ പ്രവേശനം ലഭിക്കുകയും ചെയ്തു. രണ്ടായിരത്തി നാലിൽ ശുഭാംശു കമ്പ്യൂട്ടർ സയൻസ് ബിരുദ ബിരുദധാരിയായി എൻ ഡി എയിൽ നിന്നിറങ്ങി. എയർഫോഴ്സിന്റെ ഫൈറ്റർ സ്ട്രീമിലേക്കാണ് ആദ്യം തിരഞ്ഞെടുക്കപ്പെട്ടത്. രണ്ടായിരത്തി ആറിൽ ഫൈറ്റർ പൈലറ്റായി ലക്നൗവിൽ നിന്നും ജീവിതം വിവിധ എയർഫോഴ്സ് സ്റ്റേഷനുകളിലേക്ക് മാറി. മുപ്പത്തൊൻപത് വയസ്സുകാരനായ ശുഭാംശുവിന് രണ്ടായിരം മണിക്കൂറിലേറെ യുദ്ധവിമാനങ്ങൾ പറപ്പിച്ചുള്ള അനുഭവസമ്പത്തുണ്ട്. എന്റെ തോളിലെ ത്രിവർണം പറയുന്നു, ഈ യാത്രയിൽ ഞാൻ ഒറ്റയ്ക്കല്ല, നിങ്ങളോടൊപ്പമാണ്. ജയ് ഹിന്ദ്, ജയ് ഭാരത്. ബഹിരാകാശ പേടകത്തിലിരുന്ന് ശുഭാംശു ശുക്ലയുടെ വാക്കുകൾ.